ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ദുരന്തം തന്നെയാണ് കേരളത്തെ ബാധിച്ചിരിക്കുന്നത്. ഒരുപാട് പേരാണ് ദുരിതമനുഭവിക്കുന്നവർക്ക് സഹായവുമായി എത്തുന്നത്. സിനിമാ താരങ്ങൾ ഉൾപ്പെടെ തന്നാൽ കഴിയുന്ന പല സഹായങ്ങളുമാണ് ഇപ്പോൾ ചെയ്തു വരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ നൊമ്പരപ്പെടുത്തുന്ന ഒരു കുറിപ്പുമായി എത്തിയിരിക്കുകയാണ് ഗായിക Sujatha menon. മക്കളെ, നിങ്ങളെ ഇന്ന് രക്ഷിച്ചുകൊണ്ടു പോകുന്നവർ നിങ്ങളുടെ മതത്തിലുള്ളവരല്ല, നിങ്ങളുടെ അച്ഛന്റെ പാർട്ടിക്കാരുമല്ല, നിങ്ങളുടെ സ്വന്തം ചോര പോലുമല്ല. നിങ്ങളുടെ ആരുമല്ലാത്ത ആളുകളാണ് നിങ്ങളെ ഇന്ന് സഹായിക്കാൻ ഓടിയെത്തുന്നത്. നിങ്ങളുടെ സഹജീവികളെ നിങ്ങൾ സ്നേഹിച്ചു തന്നെ വളരുക. ഈ ചെയ്യുന്നതൊക്കെ നിങ്ങൾ കണ്ടു വളരണം. നിങ്ങൾ വളരുമ്പോൾ ആരാവാനാണ് ആഗ്രഹമെന്ന് ആരെങ്കിലും ചോദിക്കുമ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും പറയണം, ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണമെന്നല്ല, നല്ലൊരു മനുഷ്യനാവണമെന്ന്. കാര്യം അത്രയുമധികം ആളുകളാണ് നിങ്ങളെയൊക്കെ സഹായിക്കാൻ വേണ്ടി ഓടിയെത്തുന്നത്. സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തി നിങ്ങളെയൊക്കെ ഒന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി പെടാപ്പാട് പെടുകയാണ് പലരും. സുജാതയുടെ ഈ പോസ്റ്റിന് താഴെ ഒരുപാട് പേരാണ് താരം പറഞ്ഞ വാക്കുകൾ ശരിവെച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. മതത്തിന്റെ പേരും രാഷ്ട്രീയത്തിന്റെ പേരും എന്തൊക്കെയാണ് ഇവിടെ കാണിച്ചു കൂട്ടുന്നത്? ഒരു പ്രശ്നം വന്ന് ആരുമില്ലാതെ ആകുമ്പോഴേ മറ്റുള്ളവരുടെ വില മനസ്സിലാക്കൂ എന്നും. എന്നാൽ ഇതുകൊണ്ടൊന്നും മലയാളികൾ ഒരിക്കലും പഠിക്കാൻ പോകുന്നില്ല, നന്നാവാനും പോകുന്നില്ല. ഇതുപോലെ വീണ്ടും സമയങ്ങൾ അനുകൂലമാകുമ്പോൾ അവരുടെ യഥാർത്ഥ സ്വഭാവം തന്നെ കാണിക്കുമെന്നാണ് പലരും കമന്റ് ചെയ്യുന്നത്.